മതത്തിന്റെ പേരിൽ വിവേചനം കാട്ടുന്ന പൗരത്വ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹരജികളിൽ സുപ്രീം കോടതി ഇടക്കാല സ്റ്റേ അനുവദിച്ചില്ല. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ജസ്റ്റിസുമാരായ കെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഹരജികളിൽ മൂന്നാഴ്ചക്കകം മറുപടി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയ സുപ്രീം കോടതി ഏപ്രിൽ 9-ലേക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തു. 2019-ലെ പൗരത്വ ഭേദഗതി നിയമവും 2024-ലെ പൗരത്വ ഭേദഗതി ചട്ടങ്ങളും സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് 237 ഹരജികളാണ് സുപ്രീം കോടതിയിൽ ഉള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, കേരള സർക്കാർ, SDPI, DYFI, CPM, CPI, SFI, Samastha Kerala Jamiyyathul Ulama, Kerala Muslim Jamaat, Dakshina Kerala Jamiyyathul Ulama, Kerala Nadwathul Mujahideen, Samastha Kerala Sunni Yuvajana Sangham, Welfare Party, Jamaat Council, All India Lawyers Union, Kerala Muslim Jamaat Federation, All India Kerala Muslim Cultural Centre, Solidarity Youth Movement, All India Ittehadul Muslimeen അധ്യക്ഷൻ അസദുദ്ദീൻ ഉവൈസി, കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, സാമൂഹിക പ്രവർത്തകൻ ഹർഷ് മന്ദർ, കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, ടി.എൻ. പ്രതാപൻ, ആസാദ് സമാജ് പാർട്ടി അധ്യക്ഷൻ ചന്ദ്രശേഖർ ആസാദ്, ഓൾ അസം സ്റ്റുഡൻസ് യൂണിയൻ, അസമിലെ പ്രതിപക്ഷ നേതാക്കളായ ദേബ്രത സൈക്ക, അബ്ദുൽ ഖലീഖ് തുടങ്ങിയ സംഘടനകളും വ്യക്തികളുമാണ് ഹർജി നൽകിയത്. പൗരത്വ ഭേദഗതി നിയമം ഒരാളുടെയും പൗരത്വം എടുത്തു കളയില്ലെന്നും തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത്ത പറഞ്ഞു. 4 വർഷത്തിന് ശേഷമാണ് കേന്ദ്രം വിജ്ഞാപനം പുറപ്പെടുവിച്ചതെന്ന് മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വ്യക്തമാക്കി. ആർക്കെങ്കിലും പൗരത്വം ലഭിച്ചാൽ ഹർജികൾ നിലനിൽക്കില്ല. അതിനാൽ സ്റ്റേ അനുവദിക്കണം. സ്റ്റേ നൽകിയ ശേഷം വിശദമായ വാദം ഏപ്രിലിൽ കേട്ടുകൂടെയെന്നും കപിൽ സിബൽ ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. 3 മാസം നീണ്ടുനിൽക്കുന്ന നടപടിയാണെന്നും സ്റ്റേ നൽകിയാൽ ആ സാഹചര്യത്തിൽ അഭയാർത്ഥികളുടെ അവകാശം ലംഘിക്കപ്പെടുമെന്നും കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ വാദിച്ചു. തുടർന്നാണ് ഏപ്രിൽ 9-ന് വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. എന്നാൽ അതുവരെ ആർക്കും പൗരത്വം നൽകില്ലെന്ന് ഉറപ്പു നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ 4 ആഴ്ച സമയം വേണമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ 3 ആഴ്ചത്തെ സമയമാണ് സുപ്രീം കോടതി അനുവദിച്ചത്. അതേസമയം അസം, ത്രിപുര സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഹർജികൾക്കായി പ്രത്യേക നോഡൽ അഭിഭാഷകരെ നിയമിച്ച് സുപ്രീം കോടതി ഉത്തരവും പുറപ്പെടുവിച്ചു. 2019-ൽ പൗരത്വ ബില്ല് കൊണ്ടുവന്നപ്പോൾ നൽകിയ റിട്ട് ഹർജിയിൽ ചട്ടം പുറപ്പെടുവിക്കാത്തതിനാൽ സ്റ്റേ അനുവദിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി 2022 ഒക്ടോബർ 31-നാണ് അവസാനമായി കോടതിയിൽ ലിസ്റ്റ് ചെയ്തത്. National desk, Thejas news.